നമസ്കാരം. ഇറാനിൽ കൊല്ലപ്പെട്ട ഹമാസിന്റെ പൊളിറ്റിക്കൽ ബ്യൂറോ ചീഫ് ഇസ്മായിൽ ഹനിയക്ക് ഖത്തർ രാജകീയമായിട്ടുള്ള ഒരു യാത്രയയപ്പ് തന്നെ നൽകിയിരിക്കുന്നു. അഭയം കൊടുത്ത രാജ്യമാണ്. അദ്ദേഹത്തിന്റെ ഭൗതിക ദേഹം അടക്കം ചെയ്തിരിക്കുന്നത് ഖത്തറിലെ റോയൽ സെമിത്തേരിയിലാണ്. അന്ത്യവിശ്രമം എല്ലാം കൊണ്ടും രാജകീയമായിട്ടുള്ള ഒരു യാത്രയയപ്പ്. അതുപോലെ തന്നെ പല പ്രമുഖരും അദ്ദേഹത്തിന്റെ മരണവുമായി ബന്ധപ്പെട്ട അനുശോചനം രേഖപ്പെടുത്തുന്നു. ലോകത്തിന്റെ പല മേഖലകളിൽ നിന്നും പ്രതിഷേധ സ്വരങ്ങൾ ഉയരുന്നു, അനുശോചന സന്ദേശങ്ങൾ വരുന്നു. എന്നാൽ ഇസ്രായേലിനെ ഇത് കുറച്ചൊന്നുമല്ല ബാധിച്ചിരിക്കുന്നത്. ഒരു പക്ഷേ ഇസ്രായേൽ കൂടുതൽ സുരക്ഷിതമാകുന്നതിനു വേണ്ടി, അവർക്കെതിരെ ഉയർന്നു വരുന്ന ഭീഷണികൾ ഇല്ലാതാക്കുന്നതിന് വേണ്ടി ആയിരിക്കാം ഇസ്മായിൽ ഹനിയയെ ഇല്ലായ്മ ചെയ്തത്. എന്നാൽ അത് കൂടുതൽ കുഴപ്പത്തിലേക്ക് കാര്യങ്ങൾ കൊണ്ടെത്തിച്ചിരിക്കുന്നു എന്ന് അമേരിക്ക ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ വിലയിരുത്തിയിരിക്കുന്നു. അമേരിക്ക ഇസ്രായേലിന് ശക്തമായ ഒരു മുന്നറിയിപ്പാണ് നൽകിയിരിക്കുന്നത്. ഏപ്രിൽ പതിമൂന്നിന് ഇറാൻ ഇസ്രായേലിനെ ആക്രമിച്ചു. എന്നാൽ അതിനേക്കാൾ വിനാശകരമായിട്ടുള്ള ഒരു ആക്രമണം ഇറാൻ പദ്ധതിയിടുന്നു എന്ന മുന്നറിയിപ്പ് ഇസ്രായേലിന് അമേരിക്ക കൊടുത്തിരിക്കുന്നു. അത് താങ്ങാനുള്ള ഒരു കെലിപ്പ് നിങ്ങൾക്കുണ്ടാകില്ല, തീർച്ചയായും കരുതിയിരിക്കണം എന്നാണ് അമേരിക്ക പറയുന്നത്. ഇറാൻ അത്ര മോശം രാജ്യമല്ല. പ്രത്യേകിച്ച് ആയത്തുള്ള അലി ഖമേനി ഇറാന്റെ പരമോന്നത നേതാവാണ്. അദ്ദേഹം ഇവിടെ ഒരു നിലപാടെടുത്താൽ തീർച്ചയായും അത് നടപ്പിലാക്കുക എന്നുള്ളത് ഒരു ബാധ്യതയായി കാണുന്ന വിഭാഗമാണ് ഇറാൻ സൈന്യം. തീർച്ചയായും അത് നടപ്പിലാക്കുക, അതുവരെ അവർക്ക് വിശ്രമമില്ല. ഇത്തരത്തിലൊരു മുന്നറിയിപ്പ് അമേരിക്ക കൊടുക്കുമ്പോൾ തുർക്കിയും ശക്തമായ രീതിയിൽ ഇവിടെ ഇസ്രായേലിനെതിരെ രംഗത്തെത്തിയിരിക്കുന്നു എന്നുള്ളതാണ്. ഇസ്രായേലിനെ അനുകൂലിക്കുന്ന ചില ആളുകൾക്കെതിരെയും തുർക്കി ശക്തമായ നിലപാടെടുക്കുന്നു, ശക്തമായ നടപടി സ്വീകരിക്കുന്നു. കുറച്ച് നാളുകളായി അല്ലെങ്കിൽ കുറച്ച് മാസങ്ങളായി തുർക്കി ഇസ്രായേൽ ഫലസ്തീൻ വിഷയവുമായി ബന്ധപ്പെട്ട് ഇസ്രായേലിനെതിരെ ശബ്ദിക്കുന്ന ഒരു രാജ്യമാണ്. ഇസ്രായേലുമായി ബന്ധപ്പെട്ടുള്ള എല്ലാവിധ വ്യാപാര ഇടപാടുകളും നേരത്തെ തന്നെ തുർക്കി വേണ്ടെന്ന് വെച്ചിരുന്നു. എന്നാൽ ഇത് ആദ്യമായി ഇൻസ്റ്റഗ്രാമിനെതിരെ തുർക്കി ഒരു നടപടി സ്വീകരിച്ചിരിക്കുകയാണ്. ഇൻസ്റ്റഗ്രാമിന് വിലക്ക് ഏർപ്പെടുത്തിയിരിക്കുകയാണ്. അത് എത്ര കാലത്തേക്കാണ് എന്നതിനെ കുറിച്ചുള്ള വിവരങ്ങളൊന്നും ഇപ്പോൾ ലഭ്യമല്ല. അതായത് ഇസ്മായിൽ ഹനിയയുടെ വിയോഗവുമായി ബന്ധപ്പെട്ട് അനുശോചന പോസ്റ്റുകൾ ഇൻസ്റ്റയിൽ പോസ്റ്റ് ചെയ്തത് ഇവിടെ നേരത്തെ ഇൻസ്റ്റഗ്രാം അത് നീക്കം ചെയ്തിരുന്നു. ഈ വിഷയവുമായി ബന്ധപ്പെട്ടാണ് തുർക്കിയെ ചൊടിപ്പിച്ചിരിക്കുന്നത്. തൽക്കാലത്തേക്ക് ഇൻസ്റ്റഗ്രാമിനോട് വിട പറയണം എന്നുള്ള ഒരു നിലപാട് തുർക്കി സ്വീകരിച്ചിരിക്കുന്നു. അതുപോലെ തന്നെ വടക്കൻ ഇസ്രായേലിലേക്ക് ഹിസ്ബുള്ള ഇതുവരെ കാണാത്ത വിധമുള്ള ആക്രമണങ്ങൾ അവർ നടത്തിയെന്നാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ പങ്കുവെക്കുന്ന വാർത്ത. വടക്കൻ ഇസ്രായേലിന്റെ മാനത്ത് ഇവിടെ ഹിസ്ബുള്ളയുടെ റോക്കറ്റുകൾ ആകാശം ജ്വലിപ്പിച്ചു എന്ന രീതിയിലാണ് ആ വാർത്ത പുറത്തു വന്നിരിക്കുന്നത്. എല്ലാ മേഖലയിലും യുദ്ധം ആരംഭിച്ചു, ഇനി വിശ്രമമില്ല എന്ന് ഹസൻ നസ്രുള്ളയും പ്രഖ്യാപിച്ചിരിക്കുന്നു.
അതായത് ഹിസ്ബുള്ള കുറച്ച് നാളുകളായി ഇസ്രായേലിനെതിരെ ശക്തമായ രീതിയിലുള്ള ആക്രമണങ്ങൾ സംഘടിപ്പിക്കുന്നുണ്ട്. പലപ്പോഴും അവർ ജനങ്ങൾ, സാധാരണക്കാരായിട്ടുള്ള ആളുകൾ തിങ്ങിപ്പാർക്കുന്ന പ്രദേശങ്ങൾ ഒഴിവാക്കാറുണ്ട്. അവർ ഇവിടെ സൈനിക താവളങ്ങളും തന്ത്രപ്രധാനമായിട്ടുള്ള പല പ്രദേശങ്ങളും ലക്ഷ്യം വെക്കുമ്പോൾ ഈ കഴിഞ്ഞ ദിവസം നടന്ന ആക്രമണവുമായി ബന്ധപ്പെട്ട് സൈനിക മേധാവിമാർ താമസിക്കുന്ന വീടുകൾ കൂടെ അവർ ലക്ഷ്യം വെച്ചിരിക്കുന്നു. നേരത്തെ അത്തരത്തിലുള്ള പ്രദേശങ്ങൾ ഒഴിവാക്കിയിരുന്നു. എന്നാൽ ജനങ്ങൾ താമസിക്കുന്ന പ്രദേശം, സൈനിക മേധാവിമാർ താമസിക്കുന്ന പ്രദേശം, അതിനി ഒഴിവാക്കാൻ കഴിയില്ല എന്നുള്ള ഒരു നിലപാടിലേക്ക് ഇവിടെ ഹിസ്ബുള്ള പോയിരിക്കുന്നു. എല്ലാ മേഖലയിലും യുദ്ധം ആരംഭിച്ചു. അതായത് ഇസ്രായേലിനെ ചുറ്റും നിന്നും ഇപ്പോൾ ആക്രമിക്കാൻ ഇറാനും ഇറാനോടൊപ്പം നിൽക്കുന്ന സംഘങ്ങളും തയ്യാറായിരിക്കുന്നു എന്നുള്ളതാണ്. ഇസ്രായേലിന് രക്ഷപ്പെടാൻ കഴിയാത്ത വിധം ഇസ്രായേലിനെ പൂട്ടുന്ന ഒരു സാഹചര്യം ഉണ്ടായിരിക്കുന്നു. ഇവിടെ ഇസ്മായിൽ ഹനിയയുടെ കൊലപാതകവുമായി ബന്ധപ്പെട്ട് ഞാൻ നേരത്തെ സൂചിപ്പിച്ചു, ഇസ്രായേൽ നോട്ടമിട്ടിരുന്ന ചില ആളുകളാണ് ഇസ്മായിൽ ഹനിയ, അതുപോലെ തന്നെ യഹിയ സിൻവാർ തുടങ്ങിയ ആളുകൾ. എന്നാൽ ഇത്തരത്തിലുള്ള ആളുകളെ കൈവച്ചാൽ അല്ലെങ്കിൽ അവർ ഇല്ലാതായാൽ തീർച്ചയായും അതുകൊണ്ട് ഹമാസിന്റെയോ അല്ലെങ്കിൽ ഹൂത്തികളുടെയോ ഹിസ്ബുള്ളയുടെയോ ഒന്നും പ്രതിഷേധങ്ങൾ ഇല്ലാതാകുന്നില്ല, അവരുടെ നിലപാടുകൾ ഇല്ലാതാകുന്നില്ല. തീർച്ചയായും ഒരു ഇസ്മായിൽ ഹനിയെ പോയാൽ പകരം ഒരു നൂറ് ഇസ്മായിൽ ഹനിയമാർ അവർ ഇവിടെ ഈ രംഗത്തേക്ക് കടന്നു വരും എന്നുള്ള കാര്യം ഇസ്രായേൽ അത് ഓർക്കാതെ പോയി എന്നുള്ളതാണ്. അത്തരത്തിലുള്ള പ്രതികരണങ്ങളാണ് ഹമാസിന്റെ ഭാഗത്തു നിന്നായാലും അതുപോലെ തന്നെ ഹൂത്തികളുടെ ഭാഗത്തു നിന്നായാലും ഹിസ്ബുള്ളയുടെ ഭാഗത്തു നിന്നായാലും ഒക്കെ വന്നുകൊണ്ടിരിക്കുന്നത്. അതേസമയം ഇറാൻ ആണെങ്കിൽ ഞങ്ങളുടെ അതിഥിയെയാണ് ഞങ്ങളുടെ രാജ്യത്ത് കടന്നാക്രമിച്ചിരിക്കുന്നത്, ചോദ്യം ചെയ്തിരിക്കുന്നത് ഞങ്ങളുടെ ആത്മാഭിമാനത്തെയാണ്, ഞങ്ങളുടെ രാജ്യത്തേക്ക് കടന്നു കയറിയിരിക്കുകയാണ്. ചുവപ്പ് വര ഇസ്രായേലികൾ കടന്നു, ഞങ്ങളൊരു റെഡ് ലൈൻ അത് മാർക്ക് ചെയ്തിരുന്നു. ആ റെഡ് ലൈൻ കടന്നുകൊണ്ടാണ് അവർ ഇത്തരത്തിലുള്ള ആക്രമണങ്ങൾ നടത്തിയിരിക്കുന്നത് എന്നാണ് ഇറാനും അതുപോലെ തന്നെ ഹിസ്ബുള്ളയും ഒക്കെ പ്രതികരിക്കുന്നത്. എന്തായാലും ഒരു യുദ്ധം, ഇറാനും ഇസ്രായേലും നേർക്കുനേരുള്ള ഒരു യുദ്ധം അത് ഏത് നിമിഷവും ഉണ്ടാകും എന്ന കാര്യത്തിൽ തർക്കമില്ല. അത്തരമൊരു സാഹചര്യം ഇസ്രായേൽ ക്ഷണിച്ചു വരുത്തിയിരിക്കുകയാണ്. ലോകരാജ്യങ്ങൾ അത് ആശങ്കയോടുകൂടി തന്നെയാണ് ഈ സാഹചര്യത്തെ നോക്കിക്കാണുന്നത്. ഇന്ത്യ ഉൾപ്പെടെയുള്ള രാജ്യങ്ങളുടെ വിമാനങ്ങൾ ഇസ്രായേലിലേക്ക് പോകണ്ട എന്ന് തീരുമാനിച്ചിട്ടുണ്ട്. ഫ്രാൻസ് അവരുടെ പൗരന്മാരോട് തിരിച്ചു വരാൻ പറഞ്ഞിട്ടുണ്ട്. ടെല്ലവീവിലേക്ക് തൽക്കാലത്തേക്ക് വിമാനം പറത്താൻ ഇവിടെ ജോലിക്കാരെ കിട്ടാത്ത ഒരു സാഹചര്യം നിലവിൽ വന്നിരിക്കുന്നു. ഏഴോളം രാജ്യങ്ങളുടെ എയർലൈനുകളാണ് അങ്ങോട്ട് പോകണ്ട എന്ന് തീരുമാനിച്ചിരിക്കുന്നത്. ഇനിയും കൂടുതൽ വിമാന സർവീസുകൾ റദ്ദാക്കാനുള്ള ഒരു സാധ്യത കൂടെ കാണുന്നു. അതായത് എല്ലാ നിലക്കും ഇസ്രായേൽ കൂടുതൽ കൂടുതൽ ഒറ്റപ്പെടുന്ന കാഴ്ചയാണ് നമുക്ക് കാണാനാകുന്നത്. എന്തായാലും ഏത് നിമിഷമാണ് ആ യുദ്ധം പൊട്ടിപ്പുറപ്പെടുന്നത് എന്നതിനെ കുറിച്ച് ഇറാൻ ഇതുവരെ പ്രതികരിച്ചിട്ടില്ല.
നേരത്തെ ശക്തമായ തിരിച്ചടി ഇസ്രായേലിന് ഉണ്ടാകും എന്ന് പറഞ്ഞ് ഏകദേശം ഒരാഴ്ചക്കകമാണ് ഇസ്രായേലിലേക്ക് ശക്തമായ ഒരു ആക്രമണം ഇവിടെ ഇറാൻ നടത്തിയത്. ഏപ്രിൽ പതിമൂന്നിന് മുന്നൂറിലധികം വരുന്ന മിസൈലുകളാണ് ഇസ്രായേലിലേക്ക് ഇറാൻ പറത്തിയത്. തീർച്ചയായും അതിനേക്കാൾ വിനാശകരമായിട്ടുള്ള ഒരു സാഹചര്യം, അതിനേക്കാൾ വിനാശകരമായിട്ടുള്ള ഒരു ആക്രമണം ഉണ്ടാകുമെന്ന് അമേരിക്ക മുന്നറിയിപ്പ് നൽകിയ സാഹചര്യത്തിൽ എത്രമാത്രം കഠിനമായിരിക്കും ആ ആക്രമണം എന്നുള്ളത് നാം ഒന്ന് ആലോചിച്ചാൽ മതിയാകും. നേരത്തെ ബ്രിട്ടനും അമേരിക്കയും ഒക്കെ ഇസ്രായേലിനെ സഹായിക്കാനുണ്ടായിരുന്നു. എന്നാൽ അത്തരമൊരു സാഹചര്യം ഇപ്പോൾ നിലവിലില്ല എന്നുള്ളതാണ്. ഇസ്രായേലിനെ സഹായിക്കാൻ അമേരിക്കയും അതുപോലെ തന്നെ ബ്രിട്ടനും ഇവിടെ ചില സംഘപരിവാരങ്ങളും അതുപോലെ തന്നെ മഞ്ഞ ചാനലുകളും ഒക്കെ പറയുന്നത് പോലെ അത്ര പെട്ടെന്നൊന്നും കടന്നു വരാനുള്ള സാധ്യതയില്ല. അങ്ങനെ കടന്നു വന്നാലും തുടർച്ചയായിട്ടുള്ള ആക്രമണങ്ങൾ കൊണ്ട് ഇസ്രായേലിനെ പൊറുതിമുട്ടിക്കാൻ ഇറാനും അതുപോലെ തന്നെ കൂടെയുള്ള സംഘങ്ങൾക്കും കഴിയുമെന്ന കാര്യത്തിൽ തർക്കവുമില്ല. എന്തായാലും വരാനിരിക്കുന്നത് വലിയ യുദ്ധത്തിന്റെ നാളുകൾ തന്നെയാണെന്നാണ് ഇപ്പോഴത്തെ സാഹചര്യത്തിൽ മനസ്സിലാക്കാൻ കഴിയുന്നത്.